മുനമ്പം തിരുക്കുടുംബ ദേവാലയത്തിലെ തിരുക്കുടുംബ തിരുനാളിന് ഭക്തിസാന്ദ്രമായ തുടക്കം. കോട്ടപ്പുറം രൂപതാ മെത്രാൻ ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിൽ കൊടികയറ്റ കർമ്മം നിർവഹിച്ചു. തിരുനാൾ ദിനത്തിൽ കോട്ടപ്പുറം രൂപതാ വികാരി ജനറൽ റവറന്റ് മോൺസിഞ്ഞോർ റോക്കി റോബി കളത്തിൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും. തിരുനാൾ ഈ മാസം 11-ന് സമാപിക്കും.
മുനമ്പം തിരുക്കുടുംബ ദേവാലയത്തിലെ തിരുക്കുടുംബ തിരുനാളിന് കോട്ടപ്പുറം രൂപതാ മെത്രാൻ ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിൽ കൊടിയേറിയതോടെയാണ് തിരുനാളിന് തുടക്കമായത്. ജനുവരി 8-ന് 5 മണിക്ക് നടക്കുന്ന ദിവ്യബലിക്ക് മഞ്ഞുമാതാ ബസിലിക്ക റെക്ടർ ഡോക്ടർ ആന്റണി കുരിശിങ്കൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും. റവറന്റ് ഫാദർ നീൽ ചടയമുറി വചന സന്ദേശം നൽകും. തുടർന്ന് രാത്രി 7 മണിക്ക് തിരുകുടുംബ ദേവാലയ ക്രിയേഷൻസ് അവതരിപ്പിക്കുന്ന വെയിൽനാളങ്ങൾ എന്ന ലഘുനാടകവും അരങ്ങേറും. 9-ാം തീയതി വെള്ളിയാഴ്ച വൈകിട്ട് 5-ന് റവറന്റ് ഫാദർ ബിജു പാലപ്പറമ്പിലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ദിവ്യബലിയും ഫാദർ നോയൽ കുരിശിങ്കലിന്റെ പ്രസംഗവും ഉണ്ടാകും. രാത്രി 7 മണിക്ക് മതബോധന യൂണിറ്റ് വാർഷികവും ആഘോഷിക്കും. 10-ന് വൈകിട്ട് പ്രസുദേന്തി വാഴ്ചയും തുടർന്ന് ഫാദർ നിവിൻ കളരിത്തറയുടെ നേതൃത്വത്തിൽ ദിവ്യബലിയും നടക്കും. ഫാദർ ഡേവിഡ് റോഡ്രിഗസ് വചന സന്ദേശം നൽകുന്ന ശുശ്രൂഷകൾക്ക് ശേഷം പ്രദക്ഷിണവും ഉണ്ടായിരിക്കും. തിരുനാൾ ദിനമായ 11-ാം തീയതി രാവിലെ ആഘോഷമായ തിരുനാൾ ദിവ്യബലി നടക്കും. കോട്ടപ്പുറം രൂപതാ വികാരി ജനറൽ റവറന്റ് മോൺസിനോർ റോക്കി റോബി കളത്തിൽ തിരുകർമ്മങ്ങൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിക്കും. തുടർന്ന് പ്രദക്ഷിണത്തോടെയും സമാപനാശീർവാദത്തോടെയും ഈ വർഷത്തെ തിരുനാൾ സമാപിക്കും. News bureau, Paravur.
നമ്മുടെ നോർത്ത് പറവൂരി വെറും 5200 രൂപ സ്റ്റീൽ അലമാര വാങ്ങാൻ പറ്റും കേട്ടോ. ഇവിടെ സിറ്റ് ഔട്ട് ബെഞ്ചൊക്കെ സ്റ്റാർട്ട് ചെയ്യണത് വെറും 5800 തുടങ്ങിയാണ് കേട്ടോ.
ഇവിടെ കട്ടിൽ, ബെഡ്, പില്ലോ അടക്കം വെറും 4900 മാത്രമുള്ളൂ കേട്ടോ. നോർത്ത് പറവൂർ പറയകാട് ഗുരുതിപ്പാടൻ ടെമ്പിളിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള കളത്തുങ്കൽ ഫർണിച്ചർ ആണ്.